എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് തുടങ്ങാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച സ്കോർ അങ്ങനെ മറ്റ് ഗെയിം പേനാണ്. നേരെ മനെ പീക്കിലൊക്കെ വെച്ചുപിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സൈഡിലാണെങ്കിൽ എനിമീസ് ഇറങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് ലൂട്ടടിക്കുന്ന നേരെ അങ്ങോട്ട് കയറിയടിക്കുന്ന നേരെ ലൂട്ടുകൾക്ക് അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കണം. ഇവിടെ ഇവിടെ പോയിട്ട് ഒരുത്തി ഇറങ്ങി. പക്ഷെ അത് ഇവിടെ പോയി നടത്തില്ലേ, എങ്ങോട്ടും ഓടിപ്പോയി കാണുന്ന ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ നോക്കുമ്പോൾ പെട്ടെന്നൊരു ഗ്ലൂ ആൾ വീണ സൗണ്ട്. നോക്കുന്ന സമയത്ത് കിളി പോയിരുത്തിക്കുന്നു. നേരെ രണ്ട് ഞെക്കി ഞെക്കി വീണ്ടും ഞെക്കി ഒരു പാവം പീസായിരുന്നു. നേരെ ഞെക്കി പിടിച്ചിട്ട് അതിനങ്ങ് തീർത്തായിരുന്നാൽ ഫസ്റ്റ് ഇല്ലേ അടിച്ചു മാറ്റി. ആകെ ഇത് മാത്രമേ കൂടെ ഇറങ്ങിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ പീക്കിലുണ്ട്. ഓക്കെ, എന്നാൽ ലൂട്ടൊക്കെ അടിച്ചു മാറ്റി നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ഗണ്ണ് വെച്ച് അടിച്ചാൽ പണി കിട്ടുമോ അറിയത്തില്ല. ഇനിമേ നമ്മളടിച്ചാൽ കിടിലൻ ഡാമേജ് ആയിരിക്കും, നമ്മളടിച്ചാൽ പുല്ലൊന്നും പറ്റത്തില്ല. അതാണ് അവസ്ഥ. എന്തായാലും ഒരു കില്ലും തൂത്തേരി ഞാനും വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെയാണ് കൂട്ടടിയുണ്ടേ, നല്ല രീതിയിൽ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീമിൽ രണ്ടുപേരെ തട്ടി. എന്തായാലും ഒരുത്തനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അടിച്ചടിച്ചാ അടാ ജസ്റ്റടാ എന്തോന്നടാ ഒന്നും കൂടിയടാ ഒരടിയും കൂടി അടിച്ച് നോക്കാനെ, പക്ഷേ കിട്ടിയില്ലായിരുന്നു. നോക്കുമ്പോൾ അവനെ കാണുന്നില്ല, അവനെവിടെ പോയി? നോക്കുമ്പോൾ ഇതിൻ്റെ അകത്തുണ്ട്. നേരെ യൂസ് വെച്ചങ്ങ് ഞെക്കി പിടിച്ച് അവനങ്ങ് നോക്കിട്ടായിരുന്നു. എന്നാലും ടീമേറ്റ് വരുന്ന മുമ്പേ പുറത്തേക്ക് കടന്നായിരുന്നു. കാരണം ടീമേറ്റ് ബാക്കിലുണ്ടോ അറിയത്തില്ല. മുകളിലും സൈഡിലും എല്ലാവരും ഗ്ലൂ ആയിട്ട് കാണുന്നുണ്ട്. പെട്ടെന്ന് ആ കില്ലും കൂടിയും കംപ്ലീറ്റ് ചെയ്യാൻ. എന്നാലും ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ടോപ്പിലാണോ അറിയത്തില്ലട്ടാ. ഇവിടുന്ന് നല്ല ഫൈറ്റ് നടക്കുന്നുണ്ട്. അതിൽ ഫസ്റ്റ് നമ്മുടെ ടീമേറ്റിനെ ഒരുത്തനങ്ങ് റിവൈവ് ചെയ്ത് വിട്ടിട്ട് ബാക്കി നോക്കാൻ നേരെ ടീമേറ്റിനെ അങ്ങ് റിവൈവ് ചെയ്ത് ഓടിരിക്കുമ്പോൾ എൻ്റെ മോനെ ഇനി വരുന്നടാ എടാ സാധനം മാറുന്നില്ല പുല്ലി. നേരെ ഞെക്കി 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 ചാവട കുരിപ്പ്. എന്നാലും ഒരു ക്യാരക്ടർ യൂസ് ചെയ്ത് മിക്കവാറും അവൻ നോക്കിടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും എനിക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ലല്ലോ, ഇട്ട് പോയില്ലേ, ഇല്ലെങ്കിൽ ഞാൻ നോക്കാൻ തന്നെ. ഓക്കെ, എന്നാലും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പേ ഒരു നോർമൽ മെഡിക്കൽ അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സൂപ്പർ മെഡിക്കൽ അടിച്ചേനാ ശരിയാകത്തില്ല, ആകെ ഒന്നേ ഉള്ളൂ. ഇപ്പോഴാണെങ്കിൽ എനിമൊന്നും ഇല്ലാത്തതുകൊണ്ട് നോർമൽ മെഡിക്കൽ തന്നെ അടിച്ച് കയറിയിട്ട് നേരെ ഒരു ലൂട്ടണൊക്കെ അടിച്ചു പിന്നെ ആരോ വരുന്നുണ്ട്. ഇവിടുന്നാണ് നടത്തി അവൻ ഞെക്കി പിടിച്ചുകൊണ്ടിരിക്കണം, കിട്ടില്ല പോലെ തലക്കിട്ടൊന്നും കൊടുത്ത് അവനങ്ങനെ ഒക്കിട്ടായിരിക്കും കില്ലും കൂടി അങ്ങ് കംപ്ലീറ്റ് ചെയ്ത്. എന്നാൽ 500 ടോക്കണും കൂടി കിട്ടി. വീണ്ടും നമ്മുടെ ടീമിൻ്റെ ഒരുത്തിനും കൂടി റിവൈവ് ചെയ്ത് വിടാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. എന്നാലും ഒരുത്തിനും കൂടിയും അങ്ങ് റിവൈവ് അടിച്ച് വിട്ടിരിക്കുകയാണ്. 4 കില്ലേ, ഇനിമി തീർന്നു വരത്തില്ല. എന്നാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചു വരി നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇനി മിണ്ടൂ എന്നറിയത്തില്ല. ഇവിടെ ഒരു എനിമിയുള്ള പോലെ തോന്നി. നോക്കുന്ന സമയത്താണെങ്കിലോ സൈഡിലാണെങ്കിൽ ഒരു എനിമിയുണ്ട്. ഡ്രോപ്പ് എടുക്കാൻ വേണ്ടി വന്നാണോ അറിയത്തില്ല. മെല്ലെ വന്ന് എത്തി നോക്കിയിട്ട് പോയിക്കൊണ്ടിരിക്കണം. അടിച്ചു പിടിച്ചാൽ കിട്ടില്ല പോലെ ഡാമേജ് കൊടുത്ത് ആര് കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത്. എന്നാലും സെറ്റാണ്. നമുക്കൊരു സൂപ്പർ ഡ്രോപ്പും കൂടി ഉണ്ട്. അതും കൂടി അടിച്ചാൽ ചിലപ്പോൾ നമുക്ക് ഗ്രോസ് കിട്ടും. അതും കൂടി കിട്ടുകയാണെങ്കിൽ സെറ്റായിരിക്കും. അതിൽ ഒരുത്തിനും കൂടി ഉണ്ടോ എന്ന് അറിയത്തില്ലേ. ഓക്കെ, എന്നാൽ സ്കാനിലൊക്കെ നോക്കുക, എനിമയൊന്നുമില്ല. അവസാനം ലൂട്ടങ്ങളൊക്കെ അടിച്ചു വരുന്നവരെ വന്നു കൊടുക്കുന്ന സമയത്ത് ഷീൽഡ് കണ്ടു പിടിച്ചിട്ട് കിടിലം പോലെ കൊടുത്താൽ ആ ഷീൽഡ് പൊട്ടിപ്പോയി. ഒന്ന് അവനെയും കൂടി നോക്കിട്ടു. എന്നാൽ ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാൽ 6 കില്ലും കൂടി തൂത്തേരി. ലെവൽ 2 വെസ്റ്റോ ഓക്കെ അതൊന്നും വേണ്ട. നേരെ ലൂട്ടൊക്കെ അടിച്ചു പറ്റി. എന്നാലും നല്ല ഇല്ല SMGകളൊക്കെ ഫുൾ സെറ്റാണ്. എന്നാലും നേരെ പോയിട്ട് നമ്മൾ ഡ്രോപ്പും കൂടി എടുത്തിട്ട് ഗ്രോസും കൂടി കിട്ടുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. എന്തായാലും ഗ്രോസ് ഒന്നും കിട്ടില്ല, അമാരും കൊണ്ട്. എന്നാൽ ലെവൽ 4 വെസ്റ്റിന് കിട്ടി. അതും അടിച്ചു പറ്റി നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ലൂട്ടില്ലേ, അത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാന്നില്ലേ വന്നിരുന്നേ. നോക്കുന്ന സമയത്ത് ഒരു എനിമയാണെങ്കിൽ ഇവിടെ കുനിഞ്ഞിരിക്കുന്നതായിരുന്നു. നേരെ ഞെക്കി പിടിച്ചിട്ട് അവനങ്ങ് നോക്കിയിട്ട് വണ്ടാരി എന്നത് പുറത്തിറാനും പറ്റത്തില്ലല്ലോ. നേരെ അവനെയും കൂടി ഞെക്കിയിട്ട് അവനെയും കൂടി നോക്കിയിട്ട് ഒരു സൂപ്പർ മെഡിക്കൽ അടിച്ച് കയറ്റാണ് നോക്കി. വേണ്ട, നമുക്ക് നോർമൽ മെഡിക്കൽ അടിച്ചാൽ മതി. കാരണം സൂപ്പർ മെഡിക്കൽ ഇനി ആവശ്യം വരും. വെറുതെ യൂസ് ചെയ്തിട്ട് കളഞ്ഞിട്ട് കാര്യമില്ല. നോർമൽ മെഡിക്കൽ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഇനി എനിമീസ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. മൊത്തം തീർന്നു എന്ന് എനിക്ക് തോന്നുന്നേ. അവസാനം ലൂട്ടൊക്കെ അടിച്ചിട്ട് വരുന്ന സമയത്താണ് നിങ്ങളുടെ ഫൈറ്റ് ഉണ്ട്. ടോപ്പ് കണ്ടോ, നല്ല രീതിയിൽ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ എനിമി ഇല്ലാത്തില്ല. എൻ്റെ മോനെ എൻ്റെ ടോപ്പിലും ഗ്ലൂ ആക്കിയിട്ട് കാണുന്നുണ്ട്. നേരെ ഞെക്കി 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 ഞെക്കി. ഓക്കെ, എൻ്റെ അമ്മോ എന്തോന്നാടാ അവൻ ലെവൽ 4 വെസ്റ്റാണെന്ന് തോന്നുന്നു. ടോപ്പിലാണെങ്കിൽ 2-3 പേരെ കാണുന്നുണ്ടല്ലോ. എല്ലാം കൂടി എന്നെ എടുത്തിട്ട് അലക്കുമെന്ന് അറിയത്തില്ല. നേരെ സൈഡിലാണെങ്കിൽ ഗ്ലൂ ആട്ടിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ അകത്ത് എനിമിയുണ്ടോ അറിയത്തില്ല. എന്നാലും ഇവിടെ വെയിറ്റ് ചെയ്യാം. എവനെങ്കിലും ഒരുത്തൻ ഓടുന്ന സമയത്ത് ഇവിടുന്ന് അടിക്കാന്നില്ലാണ് ഞാൻ നോക്കിയത്. വിചാരിച്ചതിന് ഓടിയെന്നും നേരെ തല അടിച്ചു പൊളിച്ചിട്ട് അവനെയും കൂടി ആരും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാലും പുറത്തിറങ്ങിക്കാൻ വേണ്ടി പറ്റത്തില്ല, കാരണം അവിടെ എനിമിയുണ്ട്. ഓക്കെ, അവൻ ചുറ്റും ഗ്ലൂ ഇട്ടിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ സേഫാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ പൊട്ടിക്കോ അറിയത്തില്ല. കുറച്ച് നേരം കൂടി നോക്കിയിട്ട് പുറത്തിറങ്ങി നിന്ന്, കാരണം പൊട്ടിച്ചിട്ടാ അതിൻ്റെ അകത്ത് എനിമി ഉണ്ടോ അറിയത്തില്ല. നമ്മുടെ ടീമിൽ തായുണ്ട്. അവനെ കില്ലടിച്ചോ അറിയത്തില്ലേ. നേരെ നോക്കി എന്നാലും നമുക്ക് ഇവിടെ ലൂട്ടെടുക്കാം. ടോപ്പിൽ എനിമിയുണ്ട്. എന്നാലും അവിടെ തന്നെ വെയിറ്റ് ചെയ്യണം. കാരണം അതിൻ്റെ ബാക്കിലില്ലേ ആ ഒരു ടവറിൻ്റെ ബാക്കിൽ എനിമിയുണ്ട്. അവന്മാരൊക്കെ നമ്മൾ ടീമേറ്റ് കില്ലടിച്ചോ അറിയത്തില്ല. എന്നാലും ഇതേ ഒരുത്തനും കൂടെ അങ്ങോട്ടും കൂടെ ഓടിക്കൊണ്ടിരിക്കണം. വരട്ടെ, ഇങ്ങോട്ട് വരുന്ന സമയത്ത് അടിക്കാം. വണ്ടിയും പിടിച്ചാണ് കുരിപ്പ് വന്നുകൊണ്ടിരുന്നാലും വെറുതെ ഒരാവശ്യമില്ലാതെ ഒരു ഡെത്ത് ചോദിച്ചു വാങ്ങുമെന്ന് പറയത്തില്ലേ, ആ രീതിയിൽ വണ്ടിയും കൊണ്ട് മര്യാദക്ക് പോയിട്ടുണ്ടെങ്കിൽ ഒന്നും പറ്റത്തില്ല. അവൻ വണ്ടി നിർത്തി അടി വാങ്ങി. നമ്മളടിച്ച ടീമാണെങ്കിൽ ഇനിയും ടോപ്പിലുണ്ട്. പക്ഷെ അവന്മാരെ അടിക്കുന്നില്ല. അതെന്താണെന്നാണ് മനസ്സിലാത്തത്. അവിടെ തന്നെ ഉണ്ട്, കണ്ടില്ലേ, അവിടെ തന്നെ ഉണ്ട്. അവസരം കിട്ടുമ്പോൾ ഞെക്കാൻ വേണ്ടി നോക്കിക്കുന്നതാണ് അറിയത്തില്ലേ. ഇത് വേറൊരുത്തൻ നേരെ സോണിന്റെ പിന്നാലെ വന്നുകൊണ്ടിരിക്കണം. നേരെ അടിച്ചടിച്ചടിച്ചെന്നാലും അവനങ്ങ് അടിച്ച് നോക്കിട്ടു. എന്നാൽ റിവൈവ് അടിക്കേണ്ടി പോയതാണ് തോന്നുന്നു കേട്ടോ. നേരെ വെന്നു മെഷീനില്ലേ അതിൻ്റെ അകത്തോട്ട് പോയാണെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, എന്നാലും ഇവന്മാരെന്നാണ് അവന്മാരും കൂടെ അടിച്ച് കില്ലടിച്ചു. എന്നാലും ഒരുത്തനെ മാത്രം നമ്മൾ ടീമേറ്റ് കില്ലെടുത്തുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഇവിടുന്നൊക്കെ അടി കിട്ടുന്നുണ്ട്. എന്തായാലും നേരെ പോയി ആ പുല്ലിട്ട് പോയിക്കൊണ്ടിരിക്കണം. ഇനിമ എവിടെയുള്ളതെന്ന് എനിക്ക് വലിയ ധാരണയില്ല. എന്നാലും അടിച്ചാൽ എടാ ഓസിക്കില്ലോ, അവൻ നോക്കിയിട്ടല്ലേ. ഞാൻ വെച്ചാൽ അവൻ നോക്കിയിട്ടാണെന്നല്ല, വേറെ ആരോ നോക്കിയിട്ടാണ്. എന്നാലും ആര് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ആര് സോണിൻ്റെ പിന്നാലത്തെ എനിമയൊക്കെ വന്നുകൊണ്ടിരിക്കണം. വലിച്ചിട്ട് വിട്ടിച്ചില്ല അടിച്ചിട്ട് എൻ്റെ മോനെ. ആ ഒരു 4x ഇല്ലെങ്കിലും ഇല്ലെങ്കിൽ സ്കോപ്പ് ഇല്ലെങ്കിലും അന്ന് എന്നാ അടിച്ചുവിട്ടേ. ഒരുത്തനും കൂടി നേരെ അവനെയും കൂടി ഞെക്കിയും ആര് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 14 കില്ലേ എജാതി നല്ല കിടിലം പോലെ കിട്ടിയിട്ടാണ്. ഇപ്പം എല്ലാം മിക്ക മാച്ചിലും 18 കില്ല് വരുന്നുണ്ട്.
എന്താണ് മാത്രം ഞാൻ വെച്ച് ഗ്രോസ് കിട്ടുമ്പോൾ മാത്രമാണ് അങ്ങനെ കിട്ടുന്നതെല്ലാം. ഏക്ക് ഉണ്ടെങ്കിൽ നല്ല കില്ല് കിട്ടുന്നുണ്ട്. സോളോ സ്കൂൾ കളിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ഇപ്പോൾ സ്കൂൾ മാച്ച് കളിക്കുമ്പോൾ കിട്ടുന്നുണ്ട്. എന്താണെന്ന് അറിയത്തില്ല. സാധാരണ സ്കൂൾ കളിക്കുമ്പോൾ ഒരു 5, 8, 9, 10 വരെ പോകത്തുള്ളൂ. ഇപ്പം നല്ല രീതിയിൽ 18 കിലോ വരെ വരുന്നുണ്ട്. എന്തായാലും ഒരുത്തനും കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അടിച്ചടിച്ച് ആ ക്യാരക്ടർ വെച്ച് എന്നാലും അവനെയും കൂടി തട്ടി. ഓസി കില്ല് പോയി വിചാരിച്ചില്ല. എന്നാൽ 15 കില്ലേ. വീണ്ടും നമ്മൾ ടീമേറ്റ് ഒരുത്തൻ മാത്രമേ ഡെത്തായിട്ടുള്ളൂ. 3 പേരുണ്ട്. എന്തായാലും സെറ്റാണ്. നേരെ പോയിട്ട് അവനെന്ന് ലൂട്ടടിച്ച് ബാക്കി ഇരുന്ന 4 പേരെയും കൂടി അടിച്ചെടുക്കാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണെന്നല്ലേ. പെട്ടെന്ന് ലൂട്ടടിക്കണം നോക്കി ഇറമൊന്നും ഇല്ലടേ, അവസ്ഥയല്ലോ. എന്തായാലും ജീപ്പിള്ളല്ലേ, അതിന് സോണ് വരെ ജീപ്പ് പോയിട്ട് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചില്ലെങ്കിൽ ചിലപ്പോൾ സോണ് പോയിട്ട് എന്തിനാ വെറുതെ. ഓക്കെ, എന്നാലും ജീപ്പ് എടുത്ത് പോകുന്നില്ല. കാരണം ജീപ്പ് എടുത്ത് പോയിക്കണേ ഏതെങ്കിലും ഒരു കുരിപ്പ് നല്ല ഗണ്ണ് വെച്ച് അടിച്ചാലേ നമ്മൾ തീരുമാനമാകും. അവസാനം ടീമിനെ റിവൈവ് ചെയ്ത് വിട്ട് കുറച്ച് ഏറമും തൂത്ത് വരെയും നേരെ സോണ്ടാത്തോട്ട് കയറിയിരിക്കാണ്ട് വീണ്ടും ടീമേറ്റ് അവിടെ ഇവിടെ കയറി റിവൈവ് അടിച്ച് വിടുന്നുണ്ട്. വേറൊരുത്തൻ നമ്മൾ ടീമേറ്റീം ഇറങ്ങുമ്പോൾ തന്നെ എടുത്ത് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നേരെ കിണ്ണം കാച്ച് ഉടച്ച് അടിച്ചു കൊടുത്തിട്ട് അവനെയും കൂടി നോക്കിട്ട് നമ്മൾ ടീമേറ്റ് നിന്ന് വാങ്ങുന്നുണ്ട്. എന്നാലും കൈമാണെങ്കിൽ റിവ്യൂ അടിച്ച് വിട്ടാണ്ട് തന്നെ UMP ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കില്ലെടുത്തു അറിയത്തില്ലേ. എന്നാലും ആര് കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. 16 കിലോ വന്നുകൊണ്ടിരിക്കണം. അടിച്ചടിക്കട ചാട ഒരു പെപ്പ റൂസിക്കിലോടാ. എന്നാലും അവനെയും കൂടിയും അടിച്ച് നോക്കിയിട്ട് ആര് വരുന്നുണ്ട്. ഓക്കെ, എന്നാലും അവനെ അടിച്ചടിച്ചടിച്ച ക്യാരക്ടർ യൂസ് ചെയ്തു. എന്നാലും അവനെ കില്ലെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും 17-ാമത്തെ കില്ല് വന്നില്ലായിരുന്നു. അത് ഓസി കില്ല് പോയോ അറിയത്തില്ല, അവിടെ കിടക്കുന്നുണ്ട്. എന്നാലും സൂപ്പർ മെഡിക്കൽ അടിച്ചാടാ ഇവിടുന്നടാ എൻ്റെ അമ്മേ. ഒറ്റ ഒരുത്തനും കൂടെ ആയിട്ട് ബാക്കിയുള്ളൂ ഇനിയും. കാരണം ഇവിടെ തന്നെ ഇപ്പോൾ രണ്ടുപേരെ നോക്കിയിട്ട് വെച്ചിട്ടുണ്ട്. എന്നാലും ഒറ്റ കൂടെ ആയിട്ട് ബാക്കിയുള്ളൂ എനിക്ക് തോന്നുന്നു. നമ്മുടെ ടീമിൻ്റെ മൊത്തം ഉണ്ടല്ലേ. ഓക്കെ, എന്തായാലും ഒരുത്തനും കൂടെ ബാക്കിയുള്ളൂ. അവനെയും കൂടി കില്ലടിക്കണം. അങ്ങ് 18 കില്ല് സെറ്റ് ചെയ്യും. കഴിഞ്ഞ മാച്ചിലും 18, ഈ മാച്ചിലും 18. ഓക്കെ, എന്തായാലും സെറ്റ് ചെയ്യും. 18 കില്ല് വിത്ത് പോയായിരുന്നു. എന്നാലും ഈ ബണ്ടിൽ കൊള്ളട്ടാ, എന്തോ ബാക്കിയുള്ള ബണ്ടിലാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം യൂസ് ചെയ്യുന്ന സമയത്തൊക്കെ ഡെത്തായാലും ഒരു 15, 16, 18 കില്ല് വരുന്നുണ്ട്. എന്തായാലും ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ടാഗ് കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.